ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന താമസിക്കുന്ന അതേ ഹോട്ടലിൻ്റെ മുകളിൽ ഒരു ഒഴിഞ്ഞ സ്പേസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് പക്ഷികൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അതൊരു പ്രാവ് വന്നിട്ട് സ്വസ്ഥമായിട്ട് ആ ഫുഡിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഹൈറ്റാണുള്ളത് കണ്ടോ, ഇത്തിരി ഹൈറ്റ് ഉണ്ട്. താമസിക്കുന്ന ഹോട്ടൽ കണ്ടോ, സൂപ്പർ ഏരിയയാണ്. തൊട്ട് പുറകിൽ നല്ല വിശാലമായൊരു കായൽ. ഇതൊക്കെ ഹോട്ടലിലെ വിവിധ ഏരിയകളാണ് കണ്ടോ. അപ്പോൾ എന്തായാലും നിരവധി സിനിമകൾക്കും സീരിയലുകൾക്കൊക്കെ ക്യാമറ വെച്ച ഹോട്ടലാണ്. സിനിമ, സീരിയൽ, ടെലിവിഷൻ ഷോകളൊക്കെ ബന്ധപ്പെട്ട് എറണാകുളം ജില്ലയിലുള്ള കൂടുതൽ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഹോട്ടൽ. ഓക്കെ, ഇതൊക്കെ കണ്ടോ, അതിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത് കണ്ടോ. അതിൻ്റെ വരുന്നിടത്ത് ഒരു വിസിറ്റേഴ്സ് ഏരിയയാണ്. അവിടെ ഇരിക്കാനൊക്കെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഏരിയ? ഇഷ്ടപ്പെട്ടോ? നല്ല വൈബാണ്. ഇതാ കാണുന്നത് ഞങ്ങൾ പല ഫോട്ടോയിലും വന്ന് സ്വിമ്മിങ് പൂളാണ് ആ കാണുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ ഓരോ സെക്ഷനാണ്, എല്ലാ ഭാഗങ്ങളും വലിയ വിശാലമായ ഹോട്ടലാണ്. ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചാലും മറ്റാളെ തീറ്റ കഴിഞ്ഞിട്ടില്ല, മറ്റാളെ തിന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഭയങ്കര രസമായിട്ട് തന്നെ ആസ്വദിച്ചിട്ട് തിന്നുന്നത്. ഇതവരെ തിന്നാനായിട്ട് മാത്രമുള്ളൊരു ഏരിയയാണ്. ഞാനതൊന്നും സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. എന്താണ് അവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, കൊത്തു എന്താണ് അങ്ങോട്ട് വരുന്നുണ്ട്. ആ ഉണ്ടോ, കാക്കി ഇരിക്കുന്നുണ്ട്, കാക്കളൊക്കെ വലിയ. ആഹാ, അപ്പം നമുക്കൊരു നേരം ഭക്ഷണം പടച്ചവൻ തരുന്നുണ്ടെങ്കിൽ നമ്മൾ കിട്ടുന്നത് നമ്മൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്കൊക്കെ എന്താ പറയുക, പ്രകൃതിയിൽ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ ഒരുങ്ങിയിട്ടുണ്ട്. എന്നാൽ പോലും അവരൊന്നിങ്ങനെ കഴിച്ച് തിന്നുന്നത് കാണുമ്പോഴേ നമുക്ക് വലിയൊരു സന്തോഷമാണ്. ഇതാ വരുന്ന ഒരാൾ ഈ ഹോസ്പിറ്റൽമാരൊക്കെ നടന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ആഹാ, ആളുകളുടെ എണ്ണം കൂടുന്നു. മൂപ്പര് ഭീമൻ രഘു നടക്കുന്ന പോലെ നടക്കുന്നു കേട്ടോ. ഒരു സൈഡ് കഴിഞ്ഞിട്ട് ഭീമൻ രഘുവിൻ്റെ ഫിഗറാണെങ്കിൽ ഇരിക്കാൻ തോന്നുന്നുണ്ട്. ഈ പ്രാവുകളെ കൂടുതൽ ഭീമൻ രഘുവിൻ്റെ ഫിഗർ ചെയ്യുന്ന പ്രാവ തോന്നുന്നുണ്ട്. എന്തായാലും അറിഞ്ഞൂടാ. കണ്ടോ, ആഹാ, അവരെങ്ങും പോവും. അതാ പോയി, എന്നെ കണ്ടപ്പോൾ മറന്നങ്ങ് പോയിട്ടോ. ബാ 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 ബാ, ബാക്കിലേക്ക് ബാക്കിലേക്ക് വരും. ഞാൻ കൈയായിട്ട് പോകുമ്പോൾ ബാക്കിലേക്ക് തന്നെ വലിയാണ്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ.
ഇതാ അതങ്ങോട്ട് പോയി, കണ്ടതാ പോയി കമ്പിയിലേക്ക് വന്നിരുന്നു. കണ്ടാ, അതിന് ബുദ്ധിമുട്ടില്ല. അവിടെ നല്ല രസമുണ്ട്. ഇടയ്ക്കൊന്ന് അടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ക്യാമറയായിട്ട് ചെല്ലുന്ന സമയത്ത് ക്യാമറയൊക്കെ കൊത്താൻ വരുന്ന പോലെ വരിക. ആൾ ധൈര്യമുള്ള ആളാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ആ അതാ പറന്നു പോയി. ഇതോ ലോങ് പോയി. ഇനി വരും, തിരിച്ച് വരും. അപ്പോൾ നമുക്ക് പിടിക്കാം. ഓക്കെ, അതൊക്കെ ഞങ്ങൾ ഈ റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട് വന്ന കുട്ടികളാട്ടോ. അവർ പ്രാക്ടീസൊക്കെ ചെയ്ത് നല്ല കുട്ടികളാണ്. അവർ സ്ഥിരമായിട്ട് ചാനലിലെ കുട്ടികളാണ്. അവരെ ഫേസ് ഇപ്പോൾ കുറച്ച് ലോങ്ങായി, തിരിച്ച് പിടിക്കാൻ നിർവാഹമില്ല. അവർ കുറേ ലോങ്ങിലുള്ളത്. എന്തായാലും ഞാൻ കണ്ട കാഴ്ചകളങ്ങനെ കാണിച്ചു തരാം. രസമായോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? Okay, thank you, bye.